It's all about the Constitution of, of and, and so important.
സാറേ സാറേ സ്കൂൾ തുറക്കാൻ സമയമായി. എന്തെല്ലാം സാധനം വാങ്ങണമെന്ന് അറിയോ? ബാഗ് വേണം, ബുക്ക് വേണം, പേന, പെൻസില്, വാട്ടർ ബോട്ടിൽ, എന്തോരം സാധനം വാങ്ങണം. അതിനാണ് സാറ് വന്നിട്ട് ഇംഗ്ലീഷ് കുണുകുണാന്ന് എന്തോന്നാ പറയുന്നത്?
കുണു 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 കുണു.
Our small business and our big businesses. We have to repeal and replace. If we don't, re-
ഇത് സ്മോൾ ബിസിനസ് അല്ല, ബിഗ് ബിഗ് ബിസിനസ്. സാർ ഇങ്ങോട്ട് വന്നാൽ മതി. ഒരു ബി പി എൽ കാർഡും വേണ്ട. ഓഫറിന്റെ പെരുമഴക്കാലമല്ലേ? സ്കൂൾ ഓപ്പൺ ധമാക്ക.
I agree with both. I mean cash, bundles of cash as big as this stage.
ബണ്ടിൽ കണക്കിന് കാശോ? സാറേ, സാറിന് ചോയ്സ് സൂപ്പർ മാർക്കറ്റ് അറിയാലോ, അങ്ങോട്ട് ചെന്ന് നോക്കുന്നേ.
Uh, I started with a one million dollar loan. I agree with that. It's a one million dollar loan.
One million ഡോളറോ? ഈ മനുഷ്യനെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാനാ? സാർ പറയുന്ന മലയാളം എനിക്കറിയില്ല, ഞാൻ പറയുന്ന ഇംഗ്ലീഷ് സാറിനും അറിയില്ല. എന്റെ പൊന്ന് സാറേ, ഇത് സാധാരണ കട കടയാണ്, ഇവിടെ അത്ര വിലയൊന്നുമില്ല. ഞാൻ പറഞ്ഞുതരാം. സ്കൂൾ ബാഗ് വാങ്ങുമ്പോൾ പത്ത് സ്കൂൾ ഐറ്റം സൗജന്യം. Notebook, book roll, pencil, pencil pouch, pen, scale, eraser, sharpener, water bottle, name slip. കൂടാതെ ചോയ്സ് നോട്ട്ബുക്ക് ഒന്നിനൊന്ന് ഫ്രീ, ക്ലാസ്മേറ്റ് നോട്ട്ബുക്ക് മൂന്നിനൊന്ന് ഫ്രീ, പേപ്പർ റോള് ഒന്നിനൊന്ന് ഫ്രീ, അങ്ങനെ ഒന്നിനൊന്ന് ഫ്രീ ഉള്ള പല ഇഷ്ടം പോലെ items.
And you do have experience. I say the one thing you have over me is experience, but it's bad experience.
പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് സാറേ. കരുനാഗപ്പള്ളി, ഭരണിക്കാവ്, പുത്തൂര്, അടൂര്, കൊട്ടാരക്കര, ചാരുമൂട്, ഈ ആറ് ഷോപ്പുകളും കൂടാതെ മണപ്പള്ളിയിലും തേവലക്കരയിലും ലൈലാസും. ഇത്ര എക്സ്പീരിയൻസ് പോരെ?
By Russia or anybody else.
ആ തുടങ്ങി. റഷ്യയെ പറ്റി മിണ്ടരുത്. റഷ്യയും പോളണ്ടിനെയും കുറിച്ച് പറയാൻ പാടില്ല. ചോയ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെ മാത്രം പറഞ്ഞോ.
This is not my best friend.
സാറിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും, പക്ഷെ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ചോയ്സാ.
Has no respect for this person.
അത് ഞാനേറ്റു. സാർ വന്നാ മതി. സാറിന്റെ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാം വാങ്ങിക്കൊണ്ട് പോവാം. അപ്പൊ ഓക്കെ അല്ലേ? ഷോപ്പിന്റെ പേര് മറക്കരുത്, ചോയ്സ് സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാട്ടെ.
Choice Supermarket.
ആ അതാണ്. പിന്നെ ഒരു കാര്യം, എന്റെ പേര് പറഞ്ഞു പോയാൽ സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടും. എന്റെ പേര് അറിയാലോ.
Asia.
ആ അപ്പൊ ഓക്കെ, ഗുഡ് ബൈ. ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം.
Lots of luck, Hillary. Thanks a lot for doing a great job.
Thank you.